നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകനായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി വാർത്തകളാണ് വരുന്നത്. ഇപ്പോഴിതാ dileep കേസിന്റെ വിധി നേരിട്ട് കണ്ടതിന്റെ അനുഭവം പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് റിനേഷ് എടത്താടൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കേസിന്റെ വിധി ഒറ്റ വാക്കിൽ വരുമ്പോൾ ദിലീപിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഞാൻ കണ്ടു എന്നാണ് റിനേഷ് കുറിച്ചത്. dileep കേസ് ഞാൻ നേരിൽ കണ്ട കണ്ണീരിനും സത്യത്തിന്റെ ഭാരവും കോടതിയിൽ കാലെടുത്ത് വെച്ച നിമിഷം തന്നെ എന്തോ ഒരു വലിയ ഉത്കണ്ഠയുണ്ടായിരുന്നു. എല്ലാവരും തമ്മിൽ സംസാരിക്കുന്നത് ഒന്നേ ഒന്ന്, ഇന്ന് കാര്യം തീരും, ഇന്ന് വിധി. court ഹാൾ നിറഞ്ഞു കവിഞ്ഞു. വാതിലിലും കോറിഡോറിലും എല്ലായിടത്തും ആളുകളുടെ കണ്ണുകൾ ഒരേ ദിശയിലേക്ക്. ജഡ്ജിയുടെ കസേര. ഒരു 11 മണിക്ക് ജഡ്ജി കോർട്ടിൽ കയറുന്നത് കണ്ടപ്പോൾ മുഴുവൻ ആളും പെട്ടെന്ന് നിശബ്ദയായി. ഒരു ഞരമ്പ് പോലും ശബ്ദിക്കാത്ത അവസ്ഥ. ജഡ്ജി വിധി വായിക്കാൻ തുടങ്ങി. എന്റെ കാതുകൾ ഓരോ വാക്കും പിടിച്ചുപറ്റി. മുന്നിലെ അക്യൂസ്ഡ് ബോക്സിൽ നിൽക്കുന്ന ദിലീപിന്റെ മുഖം ഞാൻ നോക്കി. അവനുള്ളിൽ എന്താണ് അനുഭവിക്കുന്നതെന്ന് ഒരു മനുഷ്യനെന്ന നിലയിൽ തന്നെയും ഞാൻ വായിക്കാനായി. അവസാനം ആ വാക്ക് കോടതിയിൽ മുഴങ്ങി. dileep അക്വേറ്റഡ്, ഒരൊറ്റ വാക്ക്. പക്ഷേ ഏറെ വർഷങ്ങളായി ഒരു മനുഷ്യൻ തന്നിൽ ചുമന്ന ഒരു ഭാരവും ഒരു മുറിവും ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട കാലവും തകർത്ത് മാറ്റുന്ന വാക്ക്. ആ നിമിഷം ഞാൻ കണ്ടത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. dileep ബോക്സിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവന്റെ കണ്ണ് നിറയുന്നതാണ്. കണ്ണുനീർ അടക്കാൻ പറ്റാതെ പുറത്തേക്ക് ഒഴുകുന്നത് ഞാൻ നേരിൽ കണ്ടു. അദ്ദേഹത്തിന്റെ ആ കണ്ണുനീർ എല്ലാറ്റിനും മറുപടി പോലെ തോന്നി. കോടതി എന്നത് ഒരു കെട്ടിടമല്ല, മനുഷ്യരുടെ ജീവിതം തിരിഞ്ഞു പോകുന്ന വേദിയാണ്. അവിടെ ഒരു നിമിഷം, ഒരു വാക്ക് ഒരു ജീവിതം മാറ്റും. ഇന്ന് ആ നിമിഷത്തിന്റെ സാക്ഷിയാവാൻ എനിക്ക് അവസരം കിട്ടി. നിയമം പഠിക്കുന്ന ഒരാളായും മനുഷ്യനെന്ന നിലയിലും ആ കണ്ണുനീർ എന്നെ തൊട്ടു. അവസാനം അദ്ദേഹം കുറ്റമുക്തനാക്കി. എല്ലാ പറയപ്പെട്ടതും എഴുതി കേട്ടതും അതിനുശേഷം ഒരു നിശബ്ദത മാത്രം, സത്യത്തിന്റെ ശബ്ദം എന്നായിരുന്നു അദ്ദേഹം ഡിസംബർ 8-ന് ആ വിധി വന്ന ദിവസം പറഞ്ഞത്. എന്തായാലും ഈ വാക്കുകൾ വീണ്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുക തന്നെയാണ്. കാരണം ദിലീപിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. dileep കോടതിയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം മഞ്ജുവിനെതിരെ സംസാരിച്ചതായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിച്ച് പറഞ്ഞത്. കോടതിയിൽ നിന്നും കുറ്റമുക്തനായതിനു ശേഷം അഹങ്കാരം കൂടി എന്നാണ് ദിലീപിനെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ആ സമയത്താണ് ഈ ഒരു പോസ്റ്റ് വൈറലാവുന്നത്. dileep എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടെന്ന് ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ഒരു സാധാരണ മിമിക്രിക്കാരിൽ നിന്നുമാണ് ഇന്ത്യൻ സിനിമ ഉറ്റുനോക്കുന്ന നടനായി dileep ഒരു സമയത്ത് മാറുന്നത്. സ്വന്തം കഷ്ടപ്പാടുകളിലൂടെയാണ് dileep ഉയരുന്നത്. സഹസംവിധായകന്റെ മേലങ്കിയിൽ നിന്നും ജനപ്രിയ നായകനിലേക്കുള്ള ദൂരം അത്ര ഈസി ആയിരുന്നില്ല. എനിക്ക് ഞാനൊരു അത്ഭുതമാണ്. എന്നെ നേരിട്ട് കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ് താനെന്നും ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഓർത്തു പോവുകയാണ്. ശരിക്കും dileep ഒരു അത്ഭുതം തന്നെയാണ്. ആദ്യ ശമ്പളമായ 1000 രൂപയിൽ നിന്നും കോടികളായി സാലറി മാറുമ്പോൾ ജീവിതത്തിൽ സംഭവിച്ചതിനെല്ലാം അപ്രതീക്ഷിതമെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. dileep സിനിമയിൽ തിളങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ നീണ്ട 8 വർഷത്തിന്റെ നിയമ പോരാട്ടം മാനസികമായി തന്നെ ദുർബലനാക്കി എന്ന് ഇടയ്ക്ക് ഒരിക്കൽ dileep പറഞ്ഞിരുന്നു. രണ്ടാം വിവാഹം കഴിഞ്ഞിട്ട് അധികം മാസങ്ങളാകും മുൻപേ ആയിരുന്നു ദിലീപിന്റെ അറസ്റ്റും ജയിൽ ജീവിതവും. പിന്നീട് മാസങ്ങൾ പിന്നിട്ട് ജയിൽ നാളുകൾ. ഒരിക്കൽ ജയിൽ മോചിതനായെങ്കിലും അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ ഏറെ ആയിരുന്നു. ഇന്ന് കുറ്റമുക്തനാകുന്നതോടെ അത് തങ്ങളുടെ വിജയമെന്നാണ് dileep ആരാധകർ പറഞ്ഞത്. അത്ര മികച്ച നടനായിരുന്നോ എന്ന് ചോദിച്ചാൽ വ്യത്യസ്തത തുളുമ്പുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് തന്റെ ഇരിപ്പിടം മലയാള സിനിമയിൽ അദ്ദേഹം ഉറപ്പിച്ചത്. ഏഴരക്കൂട്ടം, കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, തിളക്കം, ജോക്കർ, ചക്കരമുത്ത്, സൗണ്ട് തോമ തുടങ്ങിയ സിനിമകളൊക്കെ അതിനുള്ള ഉദാഹരണങ്ങളാണ്. ഒരു കൂട്ടർ വിജയത്തിനായി അഭിനയിക്കുമ്പോൾ അതിൻ്റെ dileep അഭിനയത്തിനായി ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചവൻ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ഭാഷ്യം. എന്നാൽ സിനിമ എന്നതിൽ തന്റെ ബിസിനസ് ബ്രെയിൻ കൂടി അപ്ലൈ ചെയ്തതോടെ dileep ഒരു ബിസിനസ് മാനായും ശ്രദ്ധേയനായി. അതേസമയം 14 വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് manjuwarrier ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ അവർക്ക് വേണ്ടതൊക്കെ പറയാമായിരുന്നു. അതേസമയം തന്നെ ദിലീപിന്റെ വിഷയം ചർച്ചയാകുമ്പോൾ മഞ്ജു വാര്യരുടെ വിഷയം എപ്പോഴും ചർച്ചയാകാറുണ്ട്. മഞ്ജു വാര്യരുടെ പേരിലാണ് എപ്പോഴും ദിലീപിനെതിരെ വിമർശനങ്ങൾ കടുക്കുന്നത്. കാരണം 14 വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് manjuwarrier ഇറങ്ങുമ്പോൾ, ആ ഒരു ജീവിതം, വിവാഹ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് manjuwarrier ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ അവർക്ക് വേണ്ടതൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും എവിടെയും അവർ തനിക്ക് പറയാനുള്ളതോ അല്ലെങ്കിൽ നേരിട്ട അവസ്ഥകൾ എന്ന് വിശദീകരിക്കാനോ റെഡിയായില്ല. പകരം പരസ്പര ബഹുമാനത്തോടെ അത് ഞങ്ങളിൽ തന്നെ ഒതുങ്ങട്ടെ എന്ന് പറയുകയും ചെയ്തു. ഇനി രാജ്യം ഉറ്റുനോക്കിയ ഒരു വിധി പ്രസ്താവം വന്നപ്പോൾ തന്റെ മുൻ ഭാര്യയുടെ പേര് പരാമർശിച്ചുകൊണ്ടാണ് dileep രംഗത്ത് വന്നത്. ഇപ്പോൾ dileep ഫാൻസ് മഞ്ജുവിനെതിരെ കടുത്ത രീതിയിൽ സൈബർ ആക്രമണം അറ്റാക്കും നടത്തി. മഞ്ജുവിനെ എല്ലാവരും ആക്രമിക്കപ്പെട്ടെന്ന പോലെയാണ് ദിലീപിന്റെ സംസാരവും. ഇതിനിടയിലാണ് മഞ്ജുവിന്റെ പഴയകാല വീഡിയോ കൂടിയും വൈറലായത്. ഒരു സ്ത്രീക്ക് എന്തൊക്കെ ജീവിതത്തിലുണ്ടെങ്കിലും, എത്രമാത്രം സ്വത്തുക്കൾ, പണം, വണ്ടികൾ അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിലും കാര്യമല്ല. ഒരു സ്ത്രീക്ക് അവൾ സ്നേഹിക്കപ്പെടുന്നു, ബഹുമാനിക്കപ്പെടുന്നു എന്ന് തോന്നുന്നതും അത് അനുഭവിക്കുമ്പോഴും ആണ് പൂർണ്ണത വരുന്നതെന്നായിരുന്നു മഞ്ജു പറയുന്നത്. ജീവിതത്തിൽ എവിടെയൊക്കെയോ തനിക്ക് നഷ്ടപ്പെട്ടു പോയത് ആ വാക്കുകൾ ഉണ്ടെന്നാണ് ആരാധകരും പറയുന്നത്. മഞ്ജു ഒരുപാട് സ്നേഹിച്ച dileep മഞ്ജുവിനെ ഒട്ടും സ്നേഹിച്ചില്ല. പക്ഷേ ഈ ലോകം മുഴുവൻ നിന്നെ സ്നേഹിക്കുന്നു. മഞ്ജുവിന്റെ സംസാരം കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അനുഭവങ്ങളിൽ നിന്നുള്ള വാക്കുകൾ ആ മനസ്സിലെ നീറ്റിൽ എത്രത്തോളം എന്നതെന്ന് വാക്കുകളിൽ മനസ്സിലാക്കാം. വിവാഹമോചനത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് വേറെങ്ങും പോവണ്ട, സ്റ്റേറ്റ്മെന്റിലെല്ലാം ഉണ്ട് എന്നുള്ള കമന്റുകളും കൊണ്ടാണ് ആരാധകർ ഈ വീഡിയോ ഏറ്റെടുത്തത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് വേണ്ടി നിരന്തരം സംസാരിക്കുന്ന ആളായിരുന്നു santhiviladinesh. ദിലീപിനെ കുറ്റമുക്തനാക്കിയുള്ള കോടതി വിധിയെ santhiviladinesh സ്വാഗതം ചെയ്തിരുന്നു. ദിലീപിനെ ചിലർ കുടുക്കിയതാണെന്ന് സംവിധായകൻ വാദിച്ചു. ഇതേക്കുറിച്ച് തന്റെ യൂട്യൂബ് ചാനൽ santhiviladinesh സംസാരിച്ചിട്ടുമുണ്ട്. ദിലീപിന് വേണ്ടി താൻ സംസാരിക്കുന്നതിന് കാരണമുണ്ടെന്നാണ് ശാന്തിവിള പറയുന്നത്. നീ എന്തിനാണ് വേണ്ടാത്ത പുകിൽ പിടിക്കുന്നതെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും എന്നോട് ചോദിക്കാറുണ്ട്. എന്റെ ബാല്യം പോലെ കഠിനമായ ജീവിതാനുഭവങ്ങളിലൂടെ ജീവിച്ച് സ്വന്തം അധ്വാനത്തിലൂടെയും ബുദ്ധിയിലൂടെയും ഭാഗ്യത്തിലൂടെയും പടിപടിയായി വളർന്നു വന്ന യുവാവിനെ ആസൂത്രിതമായി കുടുക്കാൻ ഒരു സംഘം പെണ്ണുങ്ങൾ ഇറങ്ങി. അവർക്ക് പിന്തുണയുമായി പ്രൊഫഷണൽ പകയുള്ള ഒരു പിടി മീശ വെച്ചവന്മാർ കൂടെ കൂടുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ, പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന നാഗയക്ഷിമാരുടെ ചെയ്തികൾ കണ്ടപ്പോൾ ഇതല്ലല്ലോ ശരിയെന്ന സ്വയം ബോധ്യത്തിൽ നിന്നാണ് ഞാൻ dileep തെറ്റുകാരനല്ല എന്ന് വാദിച്ചു തുടങ്ങിയത്.
ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ dileep ജയിലിലാണ്. എനിക്ക് അയാളെ പരിചയവുമില്ല. എന്നാൽ ആ നടി എനിക്ക് പ്രിയപ്പെട്ടവളായിരുന്നു. അന്ന് അവർക്ക് dileep ഈ കേസിൽ ഉൾപ്പെട്ടവനും ആയിരുന്നില്ല. 3 മാസത്തിന് ശേഷം ദിലീപിനെ ഒരു കാലത്ത് ജീവനോളം സ്നേഹിക്കുകയും പിന്നീട് കള്ളത്തരങ്ങൾ വീഡിയോ തെളിവുകളോടെ dileep പിടിക്കുകയും ചെയ്തപ്പോൾ ശത്രുവാവുകയും ചെയ്ത ഒരു വിചിത്ര ജന്മം ഈ നടിയോടൊപ്പം കൂടെ കൂടി. എല്ലാം ദിലീപിന്റെ തലയിൽ വെച്ചു കൊടുത്തതാണല്ലോ കേസ്. കേസിൽ ദിലീപിനെ ഒഴിവാക്കിയിട്ടും ചാനലുകാരും അവർക്ക് പ്രിയപ്പെട്ടവരും ചേർന്ന് പൊലയാട്ട് നടത്തുകയാണ് ഇപ്പോഴും. ഇതിന്റെ സൂത്രധാരക ഫാൻസി ഡ്രസ്സിട്ട് 50 വയസ്സായിട്ടും 20 വയസ്സുകാർ കാണിക്കുന്നത് പോലെ ബൈക്കിന്റെ പുറത്ത് കയറി വിദേശ രാജ്യത്ത് മഞ്ഞുമലയിൽ ഓടിക്കുന്നത് വാർത്തകൾ കാണിക്കുന്നു. ക്രൂരയാണ് ഇവരെന്നും santhiviladinesh പറയുന്നു. അവർ ആളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. യൂട്യൂബ് ചാനലിലെ കമന്റ് ബോക്സും ഓഫാണ്.